നമസ്കാരം, വാർത്തകളുമായി അവർ T V twenty four seven.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
താപനില അൻപത് ഡിഗ്രി സെൽഷ്യസിലേക്ക്. രാജ്യത്താകമാനം വേനൽ കനക്കുന്നതായി ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. വെള്ളിയാഴ്ചയോടെ രാജ്യത്ത് കനത്ത ചൂട് ആരംഭിക്കുന്നതാണ് അധികൃതർ വെളിപ്പെടുത്തിയ താപനില കണക്കുകൾ വ്യക്തമാക്കുന്നത്. അലൈനിലെ റൌദയിലാണ് ഏറ്റവും കൂടുതൽ ചൂട് രേഖപ്പെടുത്തിയത്. താപനില ഫോർട്ടി നയൻ പോയിന്റ് ടു ഡിഗ്രിയാണ്. ദുബൈയിൽ ഡിജിറ്റൽ കോർട്ട് വരുന്നു. ഇനി കോടതി നടപടികൾ അതിവേഗം. നേരത്തെ മാസങ്ങൾ എടുത്തിരുന്ന കോടതി നടപടികൾ മിനിറ്റുകൾക്കകം പൂർത്തിയാക്കാമെന്നതാണ് പ്രത്യേകത. ക്രിമിനൽ കേസുകൾ, വാടക തർക്കങ്ങൾ എന്നിവ ഒഴികെയുള്ള എല്ലാ കോടതി വിധികൾക്കും നിയമ നടപടികൾ വേഗത്തിലാക്കാൻ പുതിയ ഡിജിറ്റൽ സംവിധാനത്തിന് സാധിക്കും. യു എ ഇയിലേക്ക് ജോലിക്ക് പോയ പ്രവാസി മലയാളി യുവാവിനെ മൂന്ന് മാസമായി കാണാനില്ല. പൊഴുതന ആറാം മൈലിലെ അഫ്സലിന് എന്ത് സംഭവിച്ചു എന്നതിൽ വീട്ടുകാർക്ക് യാതൊരു വിവരവുമില്ല. ഫെബ്രുവരി ഇരുപത്തെട്ടിനാണ് സന്ദർശക വിസയിൽ അഫ്സൽ ദുബൈയിലെത്തിയത്. ഇന്ത്യയിലെ കുവൈറ്റ് അംബാസിഡർ ചുമതലയേറ്റു. ഇന്ത്യയിലെ Kuwait ambassador Meshal Al Shemali Republic of ഇന്ത്യയിലേക്കുള്ള Kuwait State Ambassador Extraordinary and Plenipotentiary എന്ന നിലയിലുള്ള തന്റെ യോഗ്യതാ പത്രത്തിൽ ഇന്ത്യൻ പ്രസിഡന്റ് ദ്രൗപദി മുർമുവിന് സമർപ്പിച്ചു. കുവൈറ്റിൽ തൊഴിലാളിക്ക് ഉച്ചവിശ്രമം പ്രാബല്യത്തിൽ. കൊടും ചൂടിലേക്ക് കടക്കുന്നതോടെ കുവൈറ്റിൽ തൊഴിലാളികൾക്ക് ഉച്ചവിശ്രമം ഇന്നലെ മുതൽ നിലവിൽ വന്നു. രാവിലെ പതിനൊന്ന് മണി മുതൽ വൈകിട്ട് നാല് വരെയാണ് മധ്യാഹ്ന ഇടവേള. ജോലി സമയം രാവിലെയും വൈകിട്ടുമായി പുനഃക്രമീകരിച്ചാണ് കമ്പനികൾ പ്രവർത്തിക്കുന്നത്. ഷാർജയിൽ സ്പെയർ പാർട്സ് ഗോഡൌണിൽ വൻ തീപിടുത്തം. ഷാർജയിലെ വ്യാവസായിക മേഖലകളിൽ ഒന്നിൽ ശനിയാഴ്ച വൻ തീപിടുത്തം ഉണ്ടായതായി അധികൃതർ അറിയിച്ചു. ഇൻഡസ്ട്രിയൽ ഏരിയ ആറിൽ used car and spare parts ഗോഡൌണിലാണ് തീപിടുത്തമുണ്ടായത്. സന്ദർശക വിസയിലെത്തിയ തൃശൂർ സ്വദേശി ഒമാനിൽ അന്തരിച്ചു. സന്ദർശക വിസയിൽ ഒമാനിൽ എത്തിയ തൃശൂർ സ്വദേശി ഹൃദയാഘാതം മൂലം നിസ്വയിൽ അന്തരിച്ചു. പുന്നയൂർക്കുളം ചെമ്മണ്ണൂർ സ്കൂൾ റോഡിൽ നെരിയമ്പുള്ളി വീട്ടിൽ മൊയ്തൂട്ടിയാണ് അന്തരിച്ചത്. മലയാള കവിതകളുടെ ഹൃദയത്തെ തൊട്ട് ഒരു കാവ്യശ്രവ്യ നാട്യവിരുന്ന്. കാവ്യനടനത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഇന്ന് മലയാളത്തിന്റെ അനുഗ്രഹീത കലാകാരൻ ശ്രീ ജയരാജ് വാര്യർ ഷാർജ അൽബുസ്താൻ റെസിഡൻസിൽ വെച്ച് പ്രകാശനം നിർവഹിച്ചു.
നമ്മളെല്ലാം കേട്ട് പരിചയിച്ച ഒരു ശൈലിയിൽ നിന്ന് വ്യത്യസ്തമായി മലയാള കവിതയുടെ ചൊൽക്കാഴ്ചകൾക്കപ്പുറം കവിതയുടെ അകക്കാമ്പിനെ തൊട്ടറിയുന്ന സർഗാത്മകമായ ആവിഷ്കാരമാണ് രാജീവ് പിള്ളയും സുഹൃത്തുക്കളും ചേർന്ന് അവതരിപ്പിക്കുന്ന കാവ്യനടനം.
പ്രിയമുള്ളവരെ, ഇന്നൊരു വളരെ നല്ല സുദിനമാണ്. നമ്മുടെ മലയാളത്തിന്റെ ഭാഷാ പണ്ഡിതൻ എന്ന് തന്നെ പറയാം. ഞങ്ങളൊക്കെ ഭാഷ, മലയാള ഭാഷ ഉച്ചരിച്ചിങ്ങനെ കേട്ട് കവിതകളും കഥകളും ഒക്കെ കേട്ട് പഠിച്ചിട്ടുള്ള ഒരാളുടെ ജയരാജേട്ടന്റെ കൂടെയാണ് ഇരിക്കുന്നത്. പ്രിയ സുഹൃത്ത് മച്ചിങ്ങലുണ്ട്, പിന്നെ അജിത് കണ്ടല്ലൂരുണ്ട്. ഞങ്ങളൊരു പുതിയ പ്രോഗ്രാം ഇവിടേക്ക് അവതരിപ്പിക്കുകയാണ്, കാവ്യനടനം.
ക- മലയാള കവിതകളിലൂടെ ഹൃദയത്തെ തൊട്ടുള്ളൊരു സഞ്ചാരം. ബാക്കിയൊക്കെ ഇനി ഇവർ പറയും. അതിൻ്റെ ഒരു പോസ്റ്റർ റിലീസാണ്. അതെൻ്റെ പ്രിയ സ്നേഹിതനായ മച്ചിങ്ങലിലേക്ക് കൈമാറും.
നമസ്കാരം. ഞാൻ എന്നെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷമുള്ള ഒരു നിമിഷത്തിലേക്കാണ് കാവ്യനടനം എന്ന ശീർഷകത്തോടെ രാജീവ് പിള്ളയും കൂട്ടുകാരും ചേർന്ന് അവതരിപ്പിക്കുവാൻ പോകുന്ന, സെപ്റ്റംബർ മാസത്തിൽ അവതരിപ്പിക്കുവാൻ പോകുന്ന മലയാള കവിതകളിലൂടെയുള്ള ഒരു യാത്രയും വർണ്ണവും എല്ലാം ഇവിടെ അവതരിപ്പിക്കുമ്പോൾ, ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് തൊണ്ണൂറ്റിയഞ്ചിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ ഇന്നത്തെ ഒരു മുത്തച്ഛനെ ആദ്യമായി ഗൾഫ് നാട്ടിലേക്ക് സ്വീകരിച്ചിട്ടുണ്ട്. അതിനുശേഷം ഇന്നത്തെ ഒരു അമ്മയെ സ്വീകരിക്കുവാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട് ആദ്യമായി ഒരു വേദിയിലേക്ക് വന്നപ്പോൾ. ഇപ്പോൾ ഒരു പേരക്കുട്ടിയെയും എനിക്ക് സ്വീകരിക്കുവാൻ സാധിക്കുന്നു. ഞാൻ പറഞ്ഞു വരുന്നത് ഇന്ദുവിനെയും ചന്തുവിനെയും കുറിച്ചാണ്. ഇന്ദു പ്രിയപ്പെട്ട ജയരാജിന്റെ, ഞാൻ തന്നെ ആ വീട്ടിലൊരു അംഗമാണ്, പ്രിയപ്പെട്ട ജയരാജിന്റെ മകൾ ഇന്ദു, ഇന്ദുലേഖ വാര്യർ. ഇന്ദുവിനോടൊപ്പം ഇന്ദുവിന്റെ മകൻ സാരംഗ് ചന്തുവും എത്തുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുള്ള ഇന്ദുവും ചന്തുവും കാവ്യ നടനത്തിൽ.
ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും നാളെ കാണാം.
This news brought you by Lucky Centre and Lucky Department Store, Ajman.